Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
ഒൻപത് വർഷത്തെ എൽ ഡി എഫ് ഭരണം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മുതൽക്കൂട്ടാകുമെന്ന് C P M polit bureau അംഗം A വിജയരാഘവൻ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി നിലമ്പൂരിൽ നടന്ന സി പി എം പ്രവർത്തക സംഗമം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
പൊതുവെയുള്ള ഒരു രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ കേരളത്തിന്റെ പൊതുവായ രാഷ്ട്രീയ പ്രത്യേകതകൾ പ്രതിഫലിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഇത് എന്ന് നമുക്കെല്ലാം അറിയാം. നമ്മുടെ നാട്ടിലാണെങ്കിൽ ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ ജീവൽ പ്രശ്നങ്ങളും ഒരുപാട് രാഷ്ട്രീയ സംഭവങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. കേരളത്തിലെ വലതുപക്ഷം കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായിട്ട് ഇവിടെ ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ഭരണ സംവിധാനത്തെ, ഇടതുപക്ഷ ഗവൺമെന്റിനെ എങ്ങനെയെങ്കിലും മാറ്റണം എന്നുള്ള നിലയ്ക്കുള്ള വലിയ രാഷ്ട്രീയ ഗൂഢാലോചനകൾ നടക്കുന്ന ഒരു സന്ദർഭമാണ്. ഇപ്പോൾ കഴിഞ്ഞ ഒമ്പത് കൊല്ലമായി കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റ് നടത്തുന്ന പ്രവർത്തനങ്ങൾ, അത് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ഏറ്റവും വലിയ പ്രചരണത്തിന്റെ മുതൽക്കൂട്ടാണ്. ഞാനതൊന്നും ഇവിടെ വിശദമാക്കുന്നില്ല, എന്താണ് നമ്മളിപ്പോൾ ഇവിടെ കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്.
ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാർ, തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് പാർട്ടി ചുമതലപ്പെടുത്തിയ നേതാക്കൾ തുടങ്ങിയവർ പ്രവർത്തക സംഗമത്തിൽ പങ്കെടുത്തു. യോഗത്തിന് മുന്നോടിയായി സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ചുമതലയുമുള്ള അഡ്വക്കേറ്റ് എം സ്വരാജിന്റെ സാന്നിധ്യത്തിൽ ജില്ലാ കമ്മിറ്റി അംഗങ്ങളുടെ യോഗവും ചേർന്നു. പ്രവർത്തക സംഗമത്തിൽ പി കെ സൈനബ അധ്യക്ഷത വഹിച്ചു. Advocate M Swaraj, C P M ജില്ലാ സെക്രട്ടറി വി പി അനിൽ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ advocate K P Sumathi, V M Shoukath, T M Siddique, P Jayan, P Sasikumar, K P Anil, P Rameshan, ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷൻ, ഏരിയ സെക്രട്ടറിമാരായ ടി രവീന്ദ്രൻ, കെ മോഹൻ എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.